എല്ലാവർക്കും നമസ്കാരം. നവരാത്രി വ്രതാനുഷ്ഠാനങ്ങളിൽ ശ്രദ്ധിക്കേണ്ട ചില കാര്യങ്ങൾ എന്തെല്ലാമാണെന്നാണ് ഈ വീഡിയോയിൽ പറയുന്നത്. നവരാത്രി കാലം ദേവീപ്രീതി നേടാൻ ഉത്തമമാണ്. ഈ പുണ്യദിനങ്ങളിൽ വ്രതമെടുക്കുന്നവർ ശ്രദ്ധിക്കേണ്ട ചില കാര്യങ്ങളുണ്ട്. എല്ലാ ദിവസവും, അതായത് വ്രതമെടുക്കുന്ന 9 ദിവസങ്ങളിലും രാവിലെ കുളിച്ച് ശുദ്ധിയായ ശേഷം നിലവിളക്ക് കൊളുത്തുക. നിലവിളക്കിൽ കിഴക്ക്, പടിഞ്ഞാറ്, തെക്ക്, വടക്ക്, വടക്ക് കിഴക്ക് എന്നീ ദിശകളിലേക്ക് 5 തിരികളിടുന്നത് വളരെ വിശേഷമാണ്. ഈ വ്രതകാലത്ത് സൂര്യൻ ഉദിക്കുന്നതിന് മുൻപ് തന്നെ കുളിക്കുന്നത് ഉത്തമമാണ്. ശേഷം നിലവിളക്കിന് മുന്നിലിരുന്ന് ദേവിയെ സ്തുതിക്കുന്ന മന്ത്രങ്ങൾ ജപിക്കുക. വിശിഷ്യ ലളിതാ സഹസ്രനാമം ജപിക്കുന്നത് സർവ ഐശ്വര്യങ്ങൾക്കും കാരണമാകും. വ്രതമെടുക്കുന്ന ഈ ദിവസങ്ങളിൽ മത്സ്യവും മാംസവും പൂർണ്ണമായും ഉപേക്ഷിക്കുക. അതുപോലെ ഒരു നേരം മാത്രം അരിഭക്ഷണം കഴിക്കുന്നതാണ് ഏറ്റവും ഉത്തമം. എന്നാൽ വ്രതമെന്നത് ഭക്ഷണത്തിൽ മാത്രമല്ല, നമ്മുടെ വാക്കുകളിലും ചിന്തകളിലും പ്രവൃത്തികളിലും ശുദ്ധി പാലിക്കേണ്ടത് അത്യാവശ്യമാണ്. അതുകൊണ്ട് തന്നെ മനസ്സിനും ശരീരത്തിനും പൂർണ്ണമായ ശുദ്ധി നേടുന്നതിന് ഈ കാലയളവ് ഉപയോഗിക്കുക. കൂടാതെ എല്ലാ ദിവസവും അടുത്തുള്ള ദേവീക്ഷേത്രത്തിൽ ദർശനം നടത്തുന്നത് ദേവിയുടെ അനുഗ്രഹം കൂടുതൽ ലഭിക്കാൻ സഹായിക്കും. ഈ വ്രതാനുഷ്ഠാനങ്ങളിലൂടെ മനസ്സിനും ശരീരത്തിനും ശാന്തിയും സമാധാനവും ലഭിക്കട്ടെ. എല്ലാവരും അമ്മ മഹാമായയുടെ നാമം കമന്റിൽ രേഖപ്പെടുത്താൻ മറക്കരുത്. നന്ദി.